പിന്നെ നിങ്ങളിവിടെ എല്ലാരും ഉണ്ടെന്ന് എങ്ങനെ കാണാൻ വേണ്ടി പറഞ്ഞപ്പോന്നാദൃശ്യായിട്ട് ആ അതെ അതെ അടി എല്ലാം യാദൃശ്യായിട്ടാണ് എന്നാലും ഇപ്പൊ എന്താണ് ഇപ്പൊ യാദൃശ്യായിട്ടാണെങ്കിലും ചേച്ചി ഇങ്ങോട്ട് വന്ന എന്തിനാന്നാണ് പാറുമോൾ ഇവിടെ ഉണ്ടോന്ന് എന്നോട് ചോദിച്ചു അപ്പൊ ഞാൻ പറഞ്ഞ പാറ ഇവിടെ ഉണ്ടെന്ന് അങ്ങനെ പാറുവിനെ കാണാൻ വേണ്ടി മാത്രമാണ് വന്നത് ഏ അല്ലേ

ആണോ അല്ല മാത്രോ കല്യാണം കല്യാണം ഉറപ്പിക്കാൻ വേണ്ടി അച്ഛനെ പോയി പോയി കാണാൻ കല്യാണോ അങ്ങനല്ല ആർക്ക് കല്യാണോന്ന് അല്ല അങ്ങനല്ല അങ്ങനല്ലേ ഞാൻ പറയാം പാറു നീ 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 ചേച്ചി കല്യാണം ഉറപ്പിക്കാൻ പാറു നീ കൊറയായ

ചേച്ചി അതെന്താ അങ്ങനെ പറഞ്ഞേ കുടുംബത്തിൽ ഒരിക്കലും നടക്കാത്ത കാര്യം പാറു മക്കളെ നിനക്ക് എന്തിന്റെ കുഴപ്പം എനിക്ക് ഒരു രാവിലെ ഇറങ്ങി പോയ കാര്യം ഇല്ല ഇതാണ് കാരണം അതെ നീ പാറ നീ പോയെ പോ അകത്തോട്ട് പോയെ അകത്തോട്ട് നടക്കുന്നോണ്ട് അല്ലേ ആ ചെറിയ ഉണ്ട് പക്ഷെ കുഴപ്പമില്ല പറയണേ എന്താ പേന പോവാണെങ്കിൽ ആ ചെറിയ കൊച്ചെന്തൊക്കെയാ പറഞ്ഞു കൊച്ചു കൊച്ചല്ലേദന അവസ്ഥയ ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ